വീക്ക്ലി ടാസ്കിൽ നൂറയാണോ നാളെ ജയിക്കുക, അല്ലെങ്കിൽ നൂറയ്ക്ക് എഗൻസ്റ്റ് ആയിട്ട് ഫാക്ടറി പൂട്ടിക്കാൻ വേണ്ടി കച്ചകെട്ടി ഇറങ്ങിയിരിക്കുന്ന യൂണിയൻ ലീഡർ അക്ബറിന്റെ നേതൃത്വത്തിൽ അക്ബറും അഭിയും അവരുമാണോ ജയിക്കാൻ പോണത്? അതായത് 50 ചപ്പല് നാളെ നൂറയ്ക്ക് ഇവരെല്ലാരും കൂടെ ചേർന്ന് ഉണ്ടാക്കി കൊടുത്താൽ നൂറ ഈ ടാസ്ക് കൊണ്ടുപോകും, നൂറ ജയിക്കും. ഇല്ല എങ്കിൽ ഇവർ ഇന്ന് കളിച്ചതുപോലെ നാളെയും കളിക്കുകയാണ്, റെബലായിട്ട് നിന്ന് ചപ്പൽ ഉണ്ടാക്കി കൊടുക്കില്ല എന്ന് പറഞ്ഞ് നിൽക്കുകയാണെങ്കിൽ അത് ജയിക്കാൻ പോണത് ബാക്കിയുള്ളവരാണ്. കാര്യം എന്ന് പറഞ്ഞാൽ നൂറയ്ക്ക് കിട്ടേണ്ടിയിരുന്ന അല്ലെങ്കിൽ നൂറയ്ക്കുള്ള കിട്ട പവർ നഷ്ടപ്പെടും. ഇല്ലെങ്കിൽ നൂറയ്ക്ക് ആ പവർ തിരിച്ചു കിട്ടും, നൂറ ഇവരെ നോമിനേറ്റും ചെയ്യും. അപ്പം എന്താ നടക്കാൻ പോണത്, ഇപ്പൊ ഇന്ന് എന്താ നടന്നത് എല്ലാം പറയാം. എല്ലാവർക്കും നമസ്കാരം, ഞാൻ നിങ്ങളുടെ സ്വന്തം രേവതി. വീഡിയോ ആദ്യമായിട്ട് കാണാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം. ശരിക്കും പറഞ്ഞാൽ നിങ്ങൾക്ക് കളി മനസ്സിലായല്ലോ. ഇന്ന് അക്ബറും ഗ്യാങ്ങും കളിച്ച കളി കറക്റ്റ് റൂട്ടാണ്. അവർ പോയ റൂട്ട് കറക്റ്റാണ്. കുറച്ച് അഗ്രസീവ് ഒക്കെ ആയിട്ടുണ്ട്, സാധനങ്ങളൊക്കെ വലിച്ചെറിഞ്ഞിട്ടുണ്ട്. എന്നാൽ അത് ഒരു ഇതിന്റെ ഒരു രീതിയാണെന്ന് വേണമെങ്കിൽ പറയാൻ പറ്റില്ല. അത് അക്ബറിന്റെ രീതി, അത് ചിലവർക്ക് ഇഷ്ടപ്പെടും, ചിലവർക്ക് ഇഷ്ടപ്പെടില്ല. പക്ഷെ പോയ റൂട്ട് വളരെ കറക്റ്റാണ്. ഇങ്ങനെയാണ് കളിക്കേണ്ടത്. അവർക്കൊരു ലൂപ്പ് ഹോൾ അതിനകത്ത് നിന്ന് കിട്ടി. അത് കിട്ടിയത് ഒനിലിനും അഭിക്കും കിട്ടി ആദ്യം. അവരാണ് ആദ്യം അത് പറഞ്ഞത്. അതുപോലെ തന്നെ അത് അക്ബറിനും പറഞ്ഞു. അക്ബറാണ് പക്ഷെ മുന്നിൽ കയറി നിന്ന് കളിച്ചത്. കൂടുതൽ കളിച്ചത് അക്ബറാണ്. ഒനിലും അഭിക്കും ഇത് ആദ്യം ഇത് മനസ്സിലായി, കാര്യം ഇങ്ങനത്തെ ഒരു ലൂപ്പ് ഹോൾ കിടക്കുന്നുണ്ട്. കാര്യം നൂറ നമ്മളെ കൊണ്ട് ഇത്ര സമയത്തിനുള്ളിൽ ചെയ്യിപ്പിക്കുകയാണ്. അപ്പൊ നൂറയ്ക്ക് എന്തോ ബെനിഫിറ്റ് ഉണ്ട് ഇതിന്ന്. ഇത് നൂറ ആരോടും പറഞ്ഞിട്ടില്ല, വീട്ടിൽ ആർക്കും അറിയത്തില്ല, നൂറയ്ക്ക് മാത്രമേ അറിയുള്ളൂ. ആദിലേക്ക് അറിയുമെന്ന് വെച്ചാൽ എനിക്ക് അറിയത്തില്ല. പക്ഷേ ഇവിടെ നൂറ മിണ്ടാതെ വെച്ചിരിക്കുകയാണ്, അത് രഹസ്യമാണ്. നൂറ ഈ ടാസ്ക് ജയിക്കണമെങ്കിൽ നാളെയും കൂടെ അവർ 50 ചപ്പൽ ഉണ്ടാക്കി കൊടുക്കണം. 50 ചപ്പൽ ഉണ്ടാക്കി കൊടുത്തില്ലെങ്കിൽ നൂറ തോക്കും. അപ്പൊ ഇന്ന് എന്ന് പറഞ്ഞാൽ അവർ റിബലായിട്ട് നിന്നു. അവർ പോയ റൂട്ടൊക്കെ വളരെ കറക്റ്റാണ്. ആര്? അക്ബറും അഭിയും ഒനിലും ഒക്കെ പോയ റൂട്ട് വളരെ കറക്റ്റാണ്. അതുകൊണ്ട് തന്നെ നൂറേനെ അവർ എതിർക്കണം. മുതലാളിക്ക് എഗൻസ്റ്റ് ആയിട്ട് വേണം അവർ കളിക്കാൻ. ആ ഫാക്ടറി പൂട്ടിക്കാൻ വേണ്ടിയാണ് അവർ കളിക്കേണ്ടത്. നൂറ നേരെ തിരിച്ച് എങ്ങനെയെങ്കിലും ഇവരെ കൊണ്ട് 50 ചപ്പൽ ഉണ്ടാപ്പിക്കാനാണ് നൂറ നോക്കേണ്ടിയിരുന്നത്. സോ ഇവിടെ എല്ലാം കഴിഞ്ഞു. എന്നിട്ട് ഇവരെന്താ ചെയ്തതെന്നറിയാമോ? ബാക്കിയുള്ളവരൊക്കെ, അതായത് നമ്മുടെ അക്ബറും ഒനിലും അഭിയും എല്ലാം ഷാനവാസ് വലിയ റോളൊന്നുമില്ല. ഷാനവാസിന് ഇപ്പോഴും ഡൗട്ടാണ്, ചെയ്ത കാര്യം കറക്റ്റ് ആണോ ഇല്ലയോ എന്നുള്ളത് ഷാനവാസിന് ഡൗട്ടാണ്. ഷാനവാസിന് ഇപ്പോഴും ഒരു ക്ലാരിറ്റി ഇല്ല, അതുകൊണ്ടാണ് മിണ്ടായിരിക്കുന്നത്. പുള്ളിക്കാരൻ ഇപ്പോഴും പിടുത്തം വന്നിട്ടില്ല ടാസ്ക് എന്താണെന്നുള്ളത്. പിന്നെ ഒരു ബലത്തിൽ അക്ബറിന്റെ കൂടെ നിൽക്കണമെന്നേ ഉള്ളൂ. അതുപോലെ പക്ഷേ ലക്ഷ്മിക്കും മസ്താനിക്കും കളി മനസ്സിലായി, ടാസ്ക് മനസ്സിലായിട്ടുണ്ട്, അതുകൊണ്ടാണ് അവരുടെ കൂടെ നിൽക്കുന്നത്. ബിന്നിക്കും ജിഷിനും മനസ്സിലായിട്ടില്ല. ബിന്നീനെ അക്ബർ മനഃപൂർവ്വം കൂട്ടാത്തതാണ് കാര്യം. അവൾ അവിടെ കളിച്ചോട്ടെ, പുള്ളിക്കാരിയുടെ ഗെയിം കളിച്ചോട്ടെ എന്നാണ് അക്ബർ പറയുന്നത്. വർക്ക് ചെയ്തോട്ട്, കിടന്ന് ചപ്പലുണ്ടാക്കിക്കോട്ട്. കാര്യം ചപ്പലുണ്ടാക്കി കൊടുക്കരുത്, അതാണ് ഇമ്പോർട്ടൻറ്റ്. പക്ഷെ എന്നാലും അപ്പുറത്തെ സൈഡിൽ ആരെങ്കിലും വേണ്ടേ, എന്നാലേ ടാസ്ക് രസം ഉണ്ടാവുള്ളൂ. അപ്പം ബിന്നി അവിടെ പോയിട്ട് വെറുതെ ഇരുന്ന് നൂറെ ഹെൽപ്പ് ചെയ്യുക. ശരിക്കും ബിന്നി ചെയ്യാൻ പാടില്ല, കാര്യം നൂറയ്ക്കാണ് ഗുണം കിട്ടുന്നത്. ജിഷിനും ചെയ്യാൻ പാടില്ല, നൂറയ്ക്കാണ് ഗുണം. പക്ഷെ അപ്പുറത്തെ സൈഡിൽ ആരെങ്കിലുമൊക്കെ വേണ്ടേ, എന്നാലേ ടാസ്ക് കാണാൻ രസം ഉണ്ടാവത്തുള്ളൂ. അപ്പം ജിഷിനും ഉണ്ട്, നൂറയുടെ കൂടെ ആദിലയുണ്ട്. ആദിലയ്ക്ക് ഇതിന്റെ കാര്യം അറിഞ്ഞോന്ന് അറിയില്ല, എന്നാൽ നൂറയുടെ കൂടെ അല്ലേ ആദില നിൽക്കുകയുള്ളൂ. അതുപോലെ ബിന്നിയുണ്ട്. ഇവരെല്ലാവരും കൂടെ ചേർന്ന് 25 ചപ്പൽ ഉണ്ടാക്കുന്നുണ്ട്. പക്ഷേ ഇന്നലെ ഉണ്ടാക്കിയ ഒരു ചപ്പൽ, അതായത് ബോക്സിനകത്ത് 50 ചപ്പൽ ഇന്നലെ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അതും കൂടെ എടുത്തു വെച്ചിട്ട് 50 എണ്ണം എന്ന് പറഞ്ഞ് കംപ്ലീറ്റ് ആക്കി ബിഗ് ബോസിന്റെ മുന്നിൽ കൊണ്ടങ്ങ് വെച്ചു. അപ്പൊ ബിഗ് ബോസ് ചോദിച്ചു, അപ്പം ഇവര് അവരെല്ലാം പറഞ്ഞു ബിഗ് ബോസ് ഇത് ഇന്നലത്തെയാണ് ഇന്നലത്തെയാണെന്ന് ബാക്കിയുള്ളവർ പറയുന്നുണ്ട്. അക്ബറും ഗ്യാങ്ങും ഒക്കെ പറയുന്നുണ്ട്. അക്ബറും അവരുടെ ഇതുണ്ടല്ലോ റിബൽ യൂണിയൻ ലീഡേഴ്സ്, തൊഴിലാളികൾ, അവർ പറയുന്നുണ്ട് ഇത് ഇന്നലത്തെയാണ് ഇന്നലത്തെയാണ്. അപ്പൊ ബിഗ് ബോസ് ചോദിക്കുകയാണ്, ഫാക്ടറി ഗോഡൌണിനകത്ത് ഒരു ബോക്സിനകത്ത് 50 എണ്ണം ഇന്നലെ ഉണ്ടാക്കിയതുണ്ട്. അപ്പൊ ഇത് നിങ്ങൾ ഇന്നുണ്ടാക്കിയ 50 ആണെങ്കിൽ മൊത്തം 100 ജോഡി വേണം. ഇപ്പം ഈ ആക്ടിവിറ്റി ഏരിയക്കകത്ത് 100 ജോഡി ചെരുപ്പുണ്ടോ എന്ന് ചോദിക്കുകയാണ്. അത് കൂടാതെയാണോ ഇന്നലത്തെ 50 കൂടാതെയാണോ ഈ 50 എന്ന് ചോദിക്കുമ്പോൾ അവർക്ക് ഉത്തരം മുട്ടിപ്പോകുന്നു. 25 എണ്ണമേ ഉള്ളൂ എന്ന് അവർ പറയുകയാണ്. അപ്പോൾ ബാക്കിയുള്ള സ്റ്റോക്ക് വിറ്റ് പോയിട്ടില്ല ബിഗ് ബോസ്, അതുകൊണ്ട് ഞാൻ അതും കൂടെ എടുക്കാമെന്നൊക്കെ നൂറ ഒരുപാട് കഷ്ടപ്പെടുന്നുണ്ട് കേട്ടോ. നന്നായിട്ട് കഷ്ടപ്പെടുന്നുണ്ട്, നന്നായിട്ട് കളിക്കാനൊക്കെ ശ്രമിക്കുന്നുണ്ട്. കാര്യം നൂറ അവിടെ ഒരു കാര്യം കൂടെ ചെയ്യണമായിരുന്നു. നൂറ എങ്ങനെയെങ്കിലും ഇവർ ഇത് അറിയിക്കല്ലായിരുന്നു. അറിയിക്കാതെ എങ്ങനെയെങ്കിലും ഭയങ്കര പാടാണ്, അവർ കണ്ടുപിടിക്കും. കാര്യം ഇവരിന്ന് കണ്ടുപിടിച്ചത് ബിഗ് ബോസ് ഒരു ലൂപ്പ് ഹോൾ ഇട്ട് കൊടുത്തു രാവിലെ. അതായത് നൂറയുടെ കയ്യിൽ ഇന്നലെ നൂറ ആ ബ്ലാക്ക് കോയിൻ കൊടുത്തിരുന്നുവെങ്കിൽ ഇത്രയും പ്രശ്നം ഉണ്ടാവില്ലായിരുന്നു. പിന്നെ വേറൊരു കാര്യം കൂടെ ഉണ്ട് കേട്ടോ. ആ മറ്റേ ആദ്യത്തെ ടാസ്ക് ഉണ്ടല്ലോ, ഇതിപ്പോൾ നൂറാദില ടാസ്ക് വരാനുള്ള കാരണം നൂറയ്ക്ക് മാത്രമാണ് സൂപ്പർ പവർ ഉള്ളത്. നൂറ ആദ്യം ആ പവറിൻ്റെ 2 നോമിനേഷൻ ഇമ്മ്യൂണിറ്റി പവർ സ്വന്തമായിട്ട് എടുത്തിട്ട് നോമിനേഷൻ്റെ പവർ അഭിഷേകിനും കൂടെ കൊടുത്തിരുന്നെങ്കിൽ ഈ ഫാക്ടറി ടാസ്കിൽ ഫാക്ടറിയുടെ ഓണർ അഭിഷേക് നൂറയായിട്ടാണ് വരുമായിരുന്നു. മനസ്സിലായില്ലേ? നൂറയുടെ കൂടെ അഭിഷേകും ഉണ്ടാവുമായിരുന്നു ഫാക്ടറി ഓണറായിട്ട്. കാര്യം അവർക്കാണ് പവർ, എന്നിട്ട് അവർക്ക് രണ്ടുപേർക്കും കൂടെ കളിക്കാൻ പറ്റുമായിരുന്നു. ഇതിപ്പോൾ നൂറ മാത്രം എല്ലാ പവറും എടുത്തത് കൊണ്ട് നൂറ മാത്രമായി അധികാരി. മനസ്സിലായില്ലേ? പിന്നെ ഇവിടെ നൂറ മാക്സിമം ശ്രമിക്കുന്നുണ്ട്, പക്ഷെ പറ്റുന്നില്ല. എനിക്ക് തോന്നുന്നു ആദിലായിരുന്നെങ്കിൽ കുറച്ചും കൂടെ ഒന്ന് കണ്ണിങ് ആയിട്ട് കളിച്ചേനെ. അതിനകത്ത് കുറച്ച് കണ്ണിങ്നെസ് വേണം. നൂറ ഭയങ്കര സ്ട്രെയിറ്റ് ആണ്. പുള്ളിക്കാരി ദേഷ്യപ്പെടും, ഭയങ്കരമായിട്ട് ദേഷ്യപ്പെടും, ഭയങ്കരമായിട്ട് എഫേർട്ട് ഇടും. പക്ഷേ ആദില കുറച്ചും കൂടെ ഒരു ഇതായി ഉപയോഗിക്കും. മനസ്സിലായി? നമുക്കൊക്കെ ഇവിടുന്ന് പറയാം, പക്ഷേ ഇതിനകത്ത് കുറച്ചും കൂടെ ഒരു കണ്ണിങ് ആയിരിക്കണം, അവരെ അറിയിക്കാത്ത രീതിയിൽ. അപ്പോൾ ഇന്നലെ ബ്ലാക്ക് കോയിൻ കൊടുത്തിരുന്നുവെങ്കിൽ, കാര്യം ഇന്നലത്തെ 2 ബ്ലാക്ക് കോയിൻ ഇപ്പോഴും നൂറയുടെ കയ്യിലുണ്ട്, നൂറയുടെ തലയിലാണ്. മനസ്സിലായില്ലേ? ഇന്നലെ 2 ബ്ലാക്ക് കോയിൻ ആർക്കും നൂറ കൊടുത്തിട്ടില്ല. അതുകൊണ്ട് ബിഗ് ബോസ് നൂറയുടെ തലയിൽ അത് വെച്ചേക്കണം 2 കോയിൻ. ഇന്ന് നൂറയ്ക്ക് എക്സ്ട്രാ 3 ബ്ലാക്ക് കോയിനാണ് കൊടുത്തത്, കൊടുക്കാൻ വേണ്ടിയിട്ട്. ആ 2 കോയിൻ ഒരിക്കലും നൂറയുടെ തലയിൽ തന്നെ ഉണ്ടാവും. അതിനെക്കാട്ടിയും കൂടുതൽ വേറെ ആർക്കെങ്കിലും കിട്ടണം. മനസ്സിലായി? കിട്ടിയാലേ അവിടെ ഇതാവുള്ളൂ. നിങ്ങൾക്ക് മനസ്സിലായില്ലേ? അവർ നോമിനേറ്റ് ആവുള്ളൂ. അപ്പോൾ ഇവിടെ 3 ബ്ലാക്ക് കോയിനാണ് ഇന്ന് നൂറയുടെ കയ്യിലുള്ളത്. അപ്പോൾ ഇതിനകത്ത് ഇപ്പം 25 എണ്ണേ ഉണ്ടാക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ടാസ്ക് ഓൾറെഡി തോറ്റു. അങ്ങനെ അവർ ലീവിംഗ് റൂമിലേക്ക് പോവുകയാണ്. അപ്പോൾ ബിഗ് ബോസ് നൂറയ്ക്ക് കോയിൻ വിതരണം ചെയ്യാമെന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഇടയ്ക്ക് മറ്റവർ സർക്കസൊക്കെ പ്രാക്ടീസ് ചെയ്യുന്നുണ്ട്. നല്ല രസമുണ്ട്. ഇന്ന് നല്ല കിടിലൻ ഐറ്റംസ് ഒക്കെ നമുക്ക് കാണാൻ സാധിക്കും കേട്ടോ സർക്കസിൻ്റെ ഭാഗം. അപ്പം കോയിൻ വിതരണം ചെയ്യാമെന്ന് പറയുന്നത്. അപ്പം നൂറ 25 ചെരുപ്പാണെന്ന് ഉണ്ടാക്കിയത്. ഭയങ്കര ഫുൾ ആൾക്കാരെല്ലാം, അപ്പോൾ എല്ലാവരും കൂടി, നമ്മുടെ മറ്റ് സർക്കസിലെ ആൾക്കാർ എല്ലാവരും വീട്ടിലെല്ലാവരും കൂടി. അപ്പോൾ നൂറ പറയുന്നുണ്ട്, നമ്മളൊന്നും ചെയ്യാൻ സമ്മതിച്ചില്ല, ആകെ കൂടെ ജിഷിനും ബിന്നിയും ആദിലയും മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഞാൻ അവർക്ക് 3 ഗോൾഡ് കോയിൻ വെച്ച് കൊടുക്കുകയാണെന്നാണ് പറയുന്നത്. അങ്ങനെ 3 ഗോൾഡ് കോയിൻ വെച്ച് അവർക്ക് കൊടുക്കുന്നു.
ഒരു കരുണയില്ലാണ്ട് ഭയങ്കരമായിട്ട് ബാക്ക് സ്റ്റാബ് ചെയ്തു എന്നാണ് പറയുന്നത്. ഇത് ബാക്ക് സ്റ്റാബ് അല്ല, ബാക്കിലോട്ട് നിന്നു എന്ന്, കരുണയില്ലാണ്ട് നിന്നു. ഇത് ബാക്കിലോട്ട് നിന്നു എന്ന് പറയാൻ പറ്റില്ല, ഇതൊരു ഗെയിമാണ്. ഈ ഗെയിമിൽ ഇങ്ങനത്തെ കുറേ കാര്യങ്ങളുണ്ടാവും. ഓക്കെ, അപ്പം ബ്ലാക്ക് കോയിൻ, ആദ്യത്തെ ബ്ലാക്ക് കോയിൻ അക്ബറിന് കൊടുക്കുന്നു. എല്ലാ സപ്പോർട്ടും നിങ്ങൾക്ക് എല്ലാവിധ സപ്പോർട്ടും ഞാൻ നാളെ തരാം. അവിടെ തന്നെ അവിടെ ലൂപ്പ് ഹോൾ ഇടയാണ്. അതായത് ലൂപ്പ് ഹോൾ അല്ല, അതൊന്നും തന്നെ മനസ്സിലാക്കാം. നൂറ ആഗ്രഹിക്കുന്നു നാളെയും 50 ചപ്പലും ഉണ്ടാക്കി കൊടുക്കണം എന്നുള്ളത്. അപ്പം അവിടെയും ഇച്ചിരി സോഫ്റ്റ് ആവുന്നുണ്ട് നൂറ. നാളെ നിങ്ങൾക്ക് ഫുൾ സപ്പോർട്ടും തരാം, നിങ്ങളെന്നെ സഹായിക്കണം. അപ്പോൾ ജിഷിൻ ആലോചിക്കുന്നത് ഇവളെന്ത് ഇത്രയ്ക്ക് കിടന്ന് ഇതാവണത്, ഇത്രയ്ക്ക് ഇതാവേണ്ട ആവശ്യമുള്ളത് ജിഷിൻ ആലോചിക്കുന്നുണ്ട്. പക്ഷെ കത്തുന്നില്ല. സംഭവം നൂറയുടെ കയ്യിൽ ഗെയിം ഇരിക്കുന്നു, നാളെ ഇവർ 50 ചപ്പലുണ്ടാക്കി കൊടുത്താൽ നൂറ ഈ ടാസ്ക് ജയിക്കുമെന്നുള്ളത് ഇവർ മനസ്സിലാക്കുന്നില്ല. മനസ്സിലായില്ലേ? ജിഷിനൊന്നും മനസ്സിലാക്കുന്നില്ല നൂറ എന്തിന് ഇത്രയും താന്നു കൊടുക്കുന്നത് എന്നുള്ള രീതിയിൽ. അപ്പം അക്ബർ പറയുന്നത് നമ്മൾ അടിമകളല്ല എന്ന് പറയുന്നുണ്ട്. അപ്പൊ എത്ര എണ്ണമാണ് അക്ബറിന് കോയിൻ പറയുന്നത്, ഞാൻ തരാമെന്ന് പറഞ്ഞല്ലേ എന്നൊക്കെ നൂറ പറയുന്നുണ്ട്. അപ്പം അക്ബർ നമ്മൾ അടിമകളല്ല എന്ന് തന്നെ പറയുന്നുണ്ട്. അതിൻ്റെ ഇടയിൽ കൂടെ റെന 3 എണ്ണം കൊടുക്ക് നൂറ അങ്ങോട്ട്, 3 ബ്ലാക്ക് കോയിൻ കൊടുക്കാൻ റെന പറയാണ് അക്ബറിന് കൊടുക്കാൻ. അപ്പൊ നൂറ ഇന്നലെ ഞാൻ ഹയർ അതോറിറ്റിയോട്, അപ്പൊ അക്ബർ പറഞ്ഞു, ഒരു ഹയർ അതോറിറ്റി ഇല്ല, നിങ്ങളാണ് നമുക്ക് കോയിൻ തരുന്നത്, നിങ്ങൾ എന്തുകൊണ്ട് എനിക്ക് ഇന്നലെ ശമ്പളം തന്നില്ല, ഇന്നലെ എന്തുകൊണ്ട് തന്നില്ല? അപ്പൊ അനീഷ് അതെന്താണ് നൂറെ, നിങ്ങൾ തമ്മിൽ ഒരു അങ്ങോട്ടും ഇങ്ങോട്ടുമായിട്ട് ഒരു സംസാരമൊന്നും ഉണ്ടായില്ലേ, ഒരു കോംപ്രമൈസ് ടോക്കൊന്നും ഉണ്ടായില്ലേ? അപ്പൊ അക്ബർ കോംപ്രമൈസ് ടോക്ക് നടക്കണം എങ്ങനെ, ഇവരെനിക്ക് ഇന്നലെ ശമ്പളം തന്നില്ല എന്നൊക്കെ പറയുന്നുണ്ട്. നിങ്ങൾ ഭയങ്കര ബൂർഷ ഭരണമാണ് ഇവർ കാഴ്ചവെക്കുന്നതെന്നൊക്കെ അക്ബർ അവിടെ കിടന്ന് പ്രസംഗിക്കുന്നുണ്ട്. അപ്പം ശരി, അപ്പം അവസാന നൂറ എല്ലാം ഓക്കെ ആയി, നിങ്ങളെ ഞാൻ നാളെ ടാസ്കിന് വേണ്ടി ക്ഷണിക്കുകയാണ്, നിങ്ങളെല്ലാവരും വരണം, നിങ്ങൾ നന്നായിട്ട് ചെയ്യണം എന്നൊക്കെ നൂറ പിന്നെയും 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 പറയാണ്. നൂറ ഇവരെ ഒന്ന് സോപ്പിട്ട് ഒന്ന് വെച്ചിട്ട് ഇവരെ കൊണ്ട് 50 ചപ്പലുണ്ടാക്കിയ നൂറ ടാസ്ക് ജയിക്കും കേട്ടാ. അതുകൊണ്ട് നൂറ കുറച്ചൊക്കെ സോഫ്റ്റ് ആവുന്നുണ്ട്, മാക്സിമം കടിച്ചമർത്തിയിട്ടാണ് നൂറ നിൽക്കുന്നത്. അപ്പൊ ഇതിനകത്ത് ബ്ലാക്ക് കോയിൻ കൊടുത്തത് നൂറയ്ക്ക് തെറ്റിപ്പോയെന്ന് തോന്നുന്നു. അഭിക്ക് 2 കോയിൻ കൊടുത്തു. അക്ബറാണ് സത്യം പറഞ്ഞാൽ ഫ്രണ്ടിൽ നിന്ന് എല്ലാം ചെയ്തത്. മറ്റേ അഭിയും ഒനിലും ബാക്കിലാണ് നിൽക്കുന്നത്. പക്ഷെ അഭിക്ക് 2 കോയിൻ കൊടുത്തു. എനിക്ക് തോന്നുന്നു നൂറയുടെ മനസ്സിൽ അഭിയാണ് ബാക്കിൽ നിന്നെല്ലാം ചെയ്യിപ്പിക്കുന്നത്, അതുകൊണ്ട് കൊടുത്തതാവാം കേട്ടോ. അഭിക്ക് 2 ബ്ലാക്ക് കോയിനും അക്ബറിന് ഒരെണ്ണവും കൊടുത്തു കേട്ടോ. അപ്പൊ ഇതിൻ്റെ ഇടയ്ക്ക് ഇവർക്ക് ഒരു കാര്യം ചീറ്റിപ്പോയത് ആർക്ക്? തൊഴിലാളികൾ കുറച്ച് കാര്യങ്ങൾ ഓർത്ത് വെച്ചിരുന്നു. ഒനിലൊക്കെ ബ്ലാക്ക് കോയിൻ കിട്ടിയാൽ അത് സർക്കസിൽ അവർക്ക് കൊടുക്കാന്ന്, അങ്ങനെ കൊടുക്കാൻ പറ്റത്തില്ല. ബിഗ് ബോസിനോട് ചോദിച്ചു. അപ്പോൾ ബിഗ് ബോസ് പറഞ്ഞു ബ്ലാക്ക് കോയിൻ ഒരിക്കലും സർക്കസിലെ ആൾക്കാർക്ക് കൊടുക്കാൻ പറ്റില്ല. അപ്പോൾ അവിടെ 3G അടിച്ച് ഒനിൽ ഇങ്ങനെ ഇരിപ്പുണ്ട്. ഞാൻ പറഞ്ഞില്ലേ രാവിലത്തെ വീഡിയോയിൽ ഒനിൽ ഈ വലിയ വർത്താനമൊക്കെ പറഞ്ഞ് അനുവിൻ്റെ അടുത്ത് പോയിട്ട് നോക്കിക്കോ നിനക്ക് ഞാൻ ബ്ലാക്ക് കോയിൻ തരും എന്നൊക്കെ പറഞ്ഞ് പോയതാണ്. ബ്ലാക്ക് കോയിൻ കൊടുക്കാൻ പറ്റൂല സർക്കസിലെ ആൾക്കാർക്ക്. അപ്പൊ അതിലിങ്ങനെ എന്താണ് തേഞ്ഞൊട്ടി ഇങ്ങനെ ഇരിക്കുന്നുണ്ട്. ഛേ, ബ്ലാക്ക് കോയിൻ കൊടുക്കാൻ പറ്റില്ലല്ലോ, കിട്ടിയതുമില്ല കൊടുക്കാനും പറ്റൂല. അപ്പൊ ഒനിൽ ഞാനാണ് ഇതിന്റെ ആസൂത്രകൻ, ഞാനാണ് ഇതിന്റെ ബ്രെയിൻ എന്നൊക്കെ പറയുന്നുണ്ട്. അത് റിബലായിട്ട് നിൽക്കാൻ വേണ്ടിയിട്ട് ആരും മൈൻഡൊന്നും ചെയ്യുന്നില്ല കേട്ടോ. അങ്ങനെ റെന പറയണം അയ്യേ പ്ലാന് പൊട്ടി, പ്ലാന് പൊട്ടി, നമുക്ക് തരാനിരുന്നതാണ് പ്ലാന് പൊട്ടി. പക്ഷെ ഇവർക്ക് വേറൊരു പ്ലാനുണ്ട്, അതാണ് ഈ പ്ലാൻ, അതായത് നൂറയ്ക്ക് എഗൻസ്റ്റ് ആയിട്ട് നിൽക്കാൻ. ഇവിടെ ബിന്നി മാതിരിയൊക്കെ സംസാരിക്കുന്നുണ്ട് ഇതിനെ നൂറയുടെ അടുത്ത്. ഇപ്പൊ ബിന്നി പറയുന്നുണ്ട് എന്തൊക്കെയോ അവർ കരുതി വെച്ചിട്ടുണ്ട്, എന്താണെന്ന് അറിയത്തില്ല, എന്തോ ഒരു സാധനം അവർക്ക് കിട്ടിയതാണ് പറയണത് ഈ ടാസ്കിൽ. അത് എന്താണെന്ന് മാത്രം എന്നോട് പറയുന്നില്ല. അപ്പൊ നൂറ ഭയങ്കരമായ ചൂഷണം ചെയ്ത് എന്നെ ചൂഷണം ചെയ്ത്. അപ്പൊ റെന ബ്ലാക്ക് കോയിൻ മേടിച്ച് നമുക്ക് തരാമെന്ന് വിചാരിച്ചിരുന്ന പൊട്ടന്മാര് പൊട്ടന്മാര്. ഇതിന്റെ റിസൾട്ട് നാളെ ആയിരിക്കും അറിയുന്നത്, നാളെ ആയിരിക്കും പറയുന്നത്. നാളെ ഒരു റൗണ്ടും കൂടെ ഉണ്ട്. ഞാൻ പറയുന്നത് ബിഗ് ബോസ് ഇന്ന് തന്നെ അങ്ങ് തീർക്ക്, എന്തെന്നാണ് ഭയങ്കര ബോറ്, നീട്ടി നീട്ടി നീട്ടി. നാളെയും ഫുള്ള് ഏകദേശം ഒരു 3 മണിക്കൂർ ഉണ്ടാവും കേട്ടോ ടാസ്ക്, ഈ ചപ്പൽ ഫാക്ടറി ടാസ്ക്. അത് പെട്ടെന്നൊന്ന് പൂർത്തിയാക്കിയെങ്കിൽ കൊള്ളായിരുന്നു. കാര്യം ഭയങ്കര ബോർ, നീട്ടി വെച്ച് നീട്ടി വെച്ച്. എന്തായാലും നാളെ അവസാനിക്കും. നാളെ അറിയാം നൂറ എന്താ മറച്ചു വെക്കുന്നെന്നുള്ളത്. നാളെ ആയിരിക്കും ആ രഹസ്യം ബിഗ് ബോസും നൂറയും പുറത്ത് വിടുന്നത്. അപ്പോൾ ബാക്കിയുള്ള ആൾക്കാർ ഞെട്ടുന്ന കാണാം. ഇനി നൂറയുടെ വലയിൽ വീണ് അക്ബറും ഗ്യാങ്ങും നാളെ 50 ചപ്പൽ ഉണ്ടാക്കി കൊടുത്താൽ സ്വാഹ, നൂറ നാളെ ടാസ്ക് ജയിക്കും. അപ്പോൾ ഇതാണ് സംഭവം. ഇനി സർക്കസിന് വേണ്ടി ഞാൻ കാത്തിരിക്കുകയാണ്. അടുത്ത വീഡിയോ ഇന്ന് സർക്കസിൽ വമ്പൻ പരിപാടികളാണ്. അനുവിൻ്റെ പ്ലാനിങ്. ഇന്നലെ ഞാൻ ലീസ്റ്റ് പെർഫോമൻസ് ആയിരുന്നു, ഇന്ന് ഞാൻ വിട്ടുകൊടുക്കൂല, തകർത്ത് തിമിർത്താടി ഞാൻ. ആ ജിസേലിനെ തകർത്തും ഞാൻ ജിസേലിനെ കാട്ടി നല്ല രീതിയിൽ പെർഫോം ചെയ്യും എന്നൊക്കെ പറഞ്ഞിട്ട് ഇന്ന് മിക്കവാറും നല്ല പെർഫോമൻസ് ഒക്കെ ആയിരിക്കും അനുവിൻ്റെ ഭാഗം. നമുക്ക് പ്രതീക്ഷിക്കാം. അടുത്ത വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും ബൈ.